എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയിൽ ഒരു potato chicken fry റെഡിയാക്കി നോക്കിയാലോ? ഞാനിവിടെ 2 വലിയ ഉരുളക്കിഴങ്ങാണ് നീളനായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി കുറച്ച് കോൺഫ്ലവർ അല്ലെങ്കിൽ അരിമാവും കൂടി തൂകി നന്നായിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് മുകളിൽ തൊലിയോടുകൂടി ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എങ്കിൽ മാത്രമാണ് അതിൻ്റെ ഒരു ഫ്ലേവറും മണവും ഒക്കെ ഇതിലോട്ട് പിടിക്കത്തുള്ളൂ. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇട്ട ഉടൻ ഇളക്കി കൊടുക്കാതിരിക്കുക, എങ്കിൽ ഈ മസാല മുഴുക്കെ എണ്ണയിൽ പോവും. കുറച്ചൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രം സ്പൂൺ വെച്ച് തിരിച്ച് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ടു ഹൈയിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ അതേ നല്ല ചിക്കൻ ഫ്ലേവേർഡ് പൊട്ടറ്റോ ഫ്രൈ റെഡിയായി കഴിഞ്ഞു.